ഇനി മറ്റു വാർത്തകൾ കൂടി നോക്കുമ്പോൾ സംസ്ഥാനത്ത് ഇന്നും കനത്ത മഴയ്ക്ക് തന്നെയാണ് സാധ്യത. കണ്ണൂരും കാസർഗോഡുമൊക്കെ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചൊരു സാഹചര്യമുണ്ട്. എറണാകുളം മുതൽ വയനാട് വരെയുള്ള 7 ജില്ലകൾക്ക് യെല്ലോ അലർട്ടും ഉണ്ട്. നമുക്ക് ആദ്യം വിഷ്ണു കരുണാകരനുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. വിഷ്ണു, പൊതുവെ എല്ലാ ജില്ലകളിലും മഴയുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വിഷ്ണു ഉള്ളത് തിരുവനന്തപുരത്താണ്. അവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാണ് വിഷ്ണു?
ഭദ്ര, തലസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം മഴയ്ക്കുള്ള സാധ്യത വളരെ കുറവാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും കാര്യമായ മഴ ലഭിച്ചിട്ടില്ല. എന്നാൽ സംസ്ഥാനത്തുടനീളം ശക്തമായ മഴയുണ്ട് എന്നുള്ളൊരു മുന്നറിയിപ്പാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നോട്ട് വയ്ക്കുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ പറയുന്നത് വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും കനത്ത മഴയുണ്ടാകുമെന്നാണ്. വടക്കൻ കേരളത്തിൽ 2 ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂരും കാസർഗോഡുമാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എറണാകുളം മുതൽ വയനാട് വരെയുള്ള 7 ജില്ലകൾക്ക് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത്തരത്തിലാണ് മഴ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ കനത്ത മഴയെ തുടർന്ന് 4 ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കുകയുണ്ടായിട്ടുണ്ട്. ഏതായാലും കാസർഗോഡ്, തൃശൂർ, ആലപ്പുഴ, മലപ്പുറം എന്നീ ജില്ലകൾക്കാണ് ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ലകൾക്ക് പ്രൊഫഷണൽ കോളേജുകൾ ഇന്ന് പ്രവർത്തിക്കും. അതോടൊപ്പം തന്നെ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾ നടത്താനുള്ള തീരുമാനം എല്ലാ ജില്ലകളിലുമുണ്ട്. പക്ഷേ 4 ജില്ലകളിൽ അതിശക്തമായ മഴയുടെ സാഹചര്യത്തെ തുടർന്ന് ഇത് അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഏതായാലും ഇന്ന് വടക്കൻ കേരളത്തിൽ ശക്തമായ മഴയുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പിൽ തന്നെയാണ് ഇപ്പോൾ തുടരുന്നത്. തെക്കൻ കേരളത്തിലേക്ക് വരുമ്പോൾ കാര്യമായ മഴ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായ വിവരം. ഭദ്ര.
വിഷ്ണു, മറ്റൊരു കാര്യം തിരുവനന്തപുരം ആയതുകൊണ്ട് ചോദിക്കുകയാണ്, ഏതെങ്കിലും തരത്തിലുള്ള മുന്നറിയിപ്പുകളൊക്കെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ടോ? പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെ ഈ മലയോര മേഖലയിലുള്ളവരൊക്കെ ജാഗ്രത പാലിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്തരത്തിൽ ഇന്നെന്തെങ്കിലും തരത്തിൽ മുന്നറിയിപ്പുണ്ടോ?
ഭദ്ര, ഞാൻ അല്പം മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് തിരുവനന്തപുരം അടക്കമുള്ള ജില്ലകളിൽ ഇന്ന് അലേർട്ടില്ല, ഗ്രീൻ അലേർട്ടാണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് പ്രത്യേകിച്ച് മുന്നറിയിപ്പ് നൽകാനുള്ള ഒരു തരത്തിലുള്ള സാധ്യതകളും ഇപ്പോൾ നിലനിൽക്കുന്നില്ല. ഇപ്പോൾ നിലവിൽ മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു പ്രവചനം പോലും ഇപ്പോൾ തലസ്ഥാന നഗരത്തെ കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയാനില്ല. അതായാലും ശക്തമായ മഴയുള്ളതെല്ലാം വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ഒക്കെയാണ്. തെക്കൻ ജില്ലകളെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഇതുവരെയും ഒരു തരത്തിലുള്ള അലേർട്ടുകൾ നൽകിയിട്ടില്ല, ജാഗ്രതാ മുന്നറിയിപ്പുകളൊന്നുമില്ല. ഇപ്പോൾ നിലവിൽ സാഹചര്യമെല്ലാം ശാന്തമാണ്. തീരദേശ മേഖലകളിലെല്ലാം മെച്ചപ്പെട്ട സ്ഥിതിയിൽ തന്നെയാണ്. ഏതായാലും ഇനി അല്പസമയത്തിന് ശേഷം മഴ അപ്ഡേറ്റുകൾ മാറാൻ സാധ്യതയുണ്ട്. മഴ സാധ്യത പ്രവചിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മുന്നറിയിപ്പുകൾ ഉണ്ടാകും. ഏതായാലും ഇപ്പോൾ നിലവിൽ പ്രത്യേകിച്ചും മുന്നറിയിപ്പുകളൊന്നുമില്ല. ഭദ്ര.
ശരി.